BKJM സ്കൂൾ ഓഫ് നഴ്സിംഗ് ന്യൂട്രീഷൻ പ്രോഗ്രാം നടത്തി. തലശ്ശേരി ജോസ്ഗിരി ഹോസ്പിറ്റലിന്റെ ഭാഗമായ BKJM സ്കൂൾ ഓഫ് നഴ്സിംഗിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പാഠ്യപദ്ധതിയുടെ ഭാഗമായി ന്യൂട്രീഷൻ പ്രോഗ്രാമായ ബൈറ്റ് ബ്ലൂം 2025 സംഘടിപ്പിച്ചു. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും പ്രോഗ്രാമിന്റെ പേര് പ്രകാശനം ചെയ്യുകയും ചെയ്തു. ഫാസ്റ്റ് ഫുഡിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന യുവതലമുറയെ മാറ്റി ചിന്തിപ്പിച്ചുകൊണ്ട് തനതായ ഭക്ഷണ ക്രമീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിവ് പകരുകയെന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് നഴ്സിംഗ് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ കൊച്ചുറാണി പറഞ്ഞു. തലശ്ശേരി അതിരൂപത bishop emeritus Mar George Valiyamattam, Josgiri hospital administrator doctor sister Anjali, doctor sister Deepa, ഹോസ്പിറ്റലിലെ മറ്റു ഡോക്ടേഴ്സ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, തലശ്ശേരിയിലെ നിരവധി വൈദികർ, വൈദിക വിദ്യാർത്ഥികൾ, സാൻജോ സ്കൂൾ കുട്ടികൾ, രോഗികളെ പരിചരിക്കുന്നവർ, ഇങ്ങനെ 450-ഓളം പേർ പ്രോഗ്രാമിൽ പങ്കെടുത്തു. വാർദ്ധക്യത്തിലുള്ളവർ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കുട്ടികൾ, പ്രമേഹം, രക്തസമ്മർദ്ദം എന്ന അസുഖങ്ങളുള്ളവർക്കും കഴിക്കാവുന്ന രുചികരവും പോഷകസമ്പുഷ്ടവും സമീകൃതവുമായ രുചികരമായ 100-ലേറെ വിഭവങ്ങൾ വിദ്യാർത്ഥികൾ ഒരുക്കിയിരുന്നു.